എൻ്റെ പേര് സുമ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഇന്നിവിടെ സോയാബീൻ ആൻഡ് പൈനാപ്പിൾ പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സോയാബീൻ, പൈനാപ്പിൾ, ശർക്കരപ്പാനി, ചവ്വരി, ഏലക്കാപ്പൊടി, തേങ്ങാപ്പാൽ, നെയ്യ്, കാഷ്നട്ട്, കിസ്മിസ്, തേങ്ങാക്കൊത്ത്, പഞ്ചസാര. നമുക്ക് സോയ കുക്കറിലൊന്ന് സ്റ്റീം ഇട്ടെടുക്കാം. ഇത് ഏകദേശം കുക്കായെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് കുക്കായിട്ടുണ്ട്. നമുക്കിത് തണുത്ത ശേഷം ഒന്ന് അരച്ചെടുക്കാം. ശർക്കര പാനിയാക്കാം. ഇത് ഏതാണ്ട് കുക്കായി. നമുക്ക് തണുത്ത ശേഷം അരിച്ചെടുക്കാം. ഇനി നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. ചെറുതീയിലാണ് ചവ്വരി വേവിച്ചെടുക്കേണ്ടത്. ശർക്കര പാനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് പൈനാപ്പിളൊന്ന് വരട്ടിയെടുക്കാം. പഞ്ചസാര ഇട്ട് പൈനാപ്പിൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനൊന്ന് അരച്ചെടുക്കണം. സോയ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം വയ്ക്കാനായിട്ട് തുടങ്ങാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് പാനിലോട്ട് ഒഴിക്കാം. ഇനി നമുക്ക് ഈ സോയ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഒഴിക്കാം. കുറച്ച് വെള്ളം കുറവായതുകൊണ്ട് സോയയുടെ വെള്ളം തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കാം. രണ്ടാം പാൽ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റണം. ഇനി നമുക്ക് പൈനാപ്പിൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വറ്റട്ടെ. തീ കുറച്ചിട്ട് പാലൊഴിക്കാം. ഒന്നാം പാലൊഴിച്ചേ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിടാം. ഒരു സ്പൂൺ പഞ്ചസാര ഇടാം. തേങ്ങാക്കൊത്ത് വറുത്തിടാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ്.
ഓക്കെ, ഇവിടെ എന്തായിരുന്നു?
Soybean payasam with pineapple.
Soybean with pineapple. അപ്പോൾ പൈനാപ്പിൾ ഫ്ലേവർ ആയിരിക്കോ സോയയുടെ ഫ്ലേവർ ആയിരിക്കോ കൂടുതൽ നിൽക്കാൻ പോവാ?
അത് മാഡം പറഞ്ഞാൽ മതി.
അത് അവസാനം നമ്മൾ പറയാം. നമ്മൾ മനസ്സിലെന്താ വിചാരിക്കുക, എന്തായിരിക്കും your concept?
മനസ്സിൽ
എന്താണ്, ഏതായിരിക്കണം?
പൈനാപ്പിളും കുറച്ച് മുന്നേ പൈനാപ്പിൾ
ആ, നിൽക്കണം. ഓക്കെ, പൈനാപ്പിൾ.
അതാണ് ടേസ്റ്റ്.
ഓക്കെ ഓക്കെ പ്രസന്റേഷൻ ഓണപ്പൂപ്പനൊക്കെ സ്റ്റൈല് വയ്ക്കാനുണ്ട്, കുഴപ്പമില്ല, സമാധാനമായിട്ട് ചെയ്തോളൂ.
കുറച്ചുകൂടെയൊക്കെ വയ്ക്കാനുണ്ട്. നമ്മുടെ സോയ ആൻഡ് പൈനാപ്പിൾ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഉരുളിയിലോട്ട് സെർവ് ചെയ്യാം. ഹൈ റിച്ച് പ്രോട്ടീനായിട്ടുള്ളൊരു പായസമാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള പായസമാണ്.